ഹലോ, അസ്സലാമു അലൈക്കും. കുറേ ദിവസം കൂടിയാട്ടോ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പുറത്തോട്ടിറങ്ങുന്നത്. ഏതാണ്ട് ഒന്നര മാസമായി വീടിനകത്ത് ഒരു മെഷീനും ഞാനും മാത്രമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം നമ്മൾ ലാസ്റ്റ് ചെയ്ത വീഡിയോയിൽ ഞാൻ കുറച്ച് ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യുന്നതും സ്റ്റിച്ച് ചെയ്യാനുള്ളതും എവിടെ നിന്നാണ് എന്താണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിഞ്ഞൂടാ. അപ്പോൾ അതൊക്കെ ഞാൻ കംപ്ലീറ്റ് ചെയ്ത് ഇന്നലെ കൊടുത്തു കേട്ടോ. ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര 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 സന്തോഷം. എന്താന്ന് ചോദിച്ചാൽ ഇതിനൊരു ബാക്ക് സ്റ്റോറി ഉണ്ട് കേട്ടോ. ഒരു കുഞ്ഞൻ കുട്ടിക്കഥ പറയട്ടെ, താല്പര്യമുണ്ടോ? പറയാട്ടോ. എന്താന്ന് വെച്ചാലേ, കുറച്ച് നാളുകൾക്ക് മുന്നേ, കുറച്ചായി, എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് വർഷം അങ്ങനെയൊക്കെ ആയി കാണും, നമ്മുടെ ചാനലിൽ പഴയ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഒരു അനുഭവ കഥ. അതായത് കുറേ നാളുകൾക്ക് മുന്നേ ഉള്ള, ഇപ്പോഴും എൻ്റെ ആഗ്രഹം അതൊക്കെ തന്നെയാണ്, ഒരു ചെറിയ യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യണം, stitching യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യണം, അതിന്ന് കുറച്ച് പേർക്കൊക്കെ ജോലി കൊടുക്കണം. അതൊക്കെ പോട്ടെ, അത് പിന്നെ പറയാം കേട്ടോ. ഒരു വലിയ സംരംഭത്തിലുപരി ഒരു കുഞ്ഞിതായിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് മെറ്റീരിയൽസൊക്കെ എടുത്ത് കുഞ്ഞുടുപ്പ്, അതായത് എനിക്ക് കിഡ്സിൻ്റെ ഡ്രസ്സ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഡ്രസ്സുകൾ ചെയ്ത് കൊടുക്കാം എന്നൊക്കെ വിചാരിച്ച് നമ്മൾ ഡ്ര തുണിയെടുത്ത്, കയ്യിൽ പത്തിൻ്റെ പൈസ ഇല്ല, എല്ലാം കടമാണ്. കുറച്ച് തുണിയാട്ടോ ആദ്യം എടുത്തത്. എനിക്ക് തോന്നുന്നു ഒരു നാലായിരം രൂപയുടെ ആണെന്ന് തോന്നുന്നു, കറക്റ്റ് എമൗണ്ട് ഓർമ്മയില്ല കേട്ടോ. എൻ്റെ ബ്രദറാണ് ഹെൽപ്പ് ചെയ്തേ. അപ്പോൾ തുണിയൊക്കെ എടുത്ത് ആദ്യം ഞാൻ സ്റ്റിച്ച് ചെയ്തു. അന്ന് എൻ്റെ കയ്യിൽ പവർ മെഷീനും കാര്യങ്ങളൊന്നുമില്ല, നോർമൽ മെഷീനാണ്. അതിൽ ഇൻ്റർലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റേ ടേബിൾ ടോപ്പിൽ നമ്മൾ വയ്ക്കുന്ന സിക്സ് ആക്ക് മെഷീനില്ലേ, ആ ഒരു സംഭവമുണ്ട്. അപ്പം അതിലൊക്കെ വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ആദ്യം എൻ്റെ ഒരു കസിൻ്റെ ഷോപ്പിൽ തന്നെ കുറച്ച് കൊണ്ട് കൊടുത്തു. അപ്പോൾ അവരെടുത്ത് കേട്ടോ, അത് അതെടുത്ത് അതിൻ്റെ പൈസയും കിട്ടി. അപ്പോൾ നമുക്കിങ്ങനെ കോൺഫിഡൻസ് കൂടുമല്ലോ, ഓക്കെ അത് ശരിയാവും, കടയിലേക്ക് എടുക്കും എന്നൊക്കെ ഒരു തോന്നൽ വന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, കുറച്ച് കൂടുതൽ മെറ്റീരിയൽ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെയും പോയിട്ട് കുറച്ച് കൂടുതൽ മെറ്റീരിയൽസൊക്കെ എടുത്ത് അത് വീട്ടിൽ തന്നെ വെച്ചിട്ട് എൻ്റേതായ മോഡലിൽ പല സൈസിൽ സീറോ തൊട്ടിട്ട് അവിടെ മുകളിലോട്ട് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങി കേട്ടോ. കുറേ ദിവസം എടുത്തു അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട്. കുറേ ടൈമൊക്കെ ഇരുന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അപ്പോഴും ഒരു ആത്മവിശ്വാസമുണ്ട്, കാരണം കുറച്ച് നമ്മൾ ഷോപ്പിൽ കൊടുത്തവരെടുത്തല്ലോ, അപ്പോൾ എടുക്കുമായിരിക്കും. പക്ഷെ ഞാനൊരു ചിന്തിക്കാത്തതുകൊണ്ടാണ് എന്ന് പിന്നീടാണ് മനസ്സിലാവുന്നത്. കാരണം ഓൾറെഡി നമുക്ക് പരിചയമുള്ള ഒരാൾ അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ് ആകുമ്പോൾ അവരൊക്കെ എടുക്കാമെന്ന് പറഞ്ഞതാണ്, അല്ലെങ്കിൽ അതിൻ്റെ വർക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട അങ്ങനെ ഒന്നും അല്ല എന്നൊന്നും ചിന്തിക്കാനുള്ള കഴിവില്ല. അത് തന്നെയാണ് സംഭവം. പൊട്ട ബുദ്ധിക്ക് പിന്നെ ചെയ്യുന്നതും ഭയങ്കര മണ്ടത്തരമാണ്. ഇപ്പോൾ ഒരു മോഡല് ഒരെണ്ണം ചെയ്താൽ മതിയായിരുന്നു, ഡിഫറെൻ്റ് ആയിട്ട് കുറച്ച് മോഡൽസ് ചെയ്യാം, അത് എണ്ണം കൂട്ടണ്ട, നമുക്ക് കടയിൽ നിന്നൊക്കെ ഓർഡർ എടുത്തിട്ട് ചെയ്യാം എന്നൊന്നും ചിന്തിക്കാനുള്ള ഒരു ഇതില്ല. അപ്പോൾ ഞാനിപ്പോൾ ഒരു മോഡലിൽ തന്നെ സീറോ ടു ഒരു ട്വൻറ്റി സിക്സ് സൈസ് വരെ, അതായത് സീറോ പതിനെട്ട്, ഇരുപത്, ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല്, ഇരുപത്താറ് അങ്ങനെ ഇത്രയും സൈസ് വരെ ഡ്രസ്സുകൾ ചെയ്തു. കുറേ ഡ്രസ്സ് ചെയ്തു കേട്ടോ. കുറേ ചെയ്ത് അതിൻ്റെ അകത്ത് ടാഗും കാര്യങ്ങളും ഒക്കെ സെറ്റാക്കി. നമ്മളൊരു ബ്രാൻഡ് പോലെ ആക്കണം, ഭാവിയിലൊരു ബ്രാൻഡ് ആവുമ്പോൾ അതിനൊരു പേര്, അത് പണ്ടേ അതൊക്കെ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അതൊക്കെ നമ്മൾ കാർഡാക്കി അടിച്ചു, ടാഗ് മേടിച്ച് ടാഗ് ചെയ്ത്, അങ്ങനെ എല്ലാ സംഭവങ്ങളും ഓൾമോസ്റ്റ് എല്ലാ സംഭവങ്ങളും കറക്റ്റ് ചെയ്ത് അതിൻ്റെ പാക്കിങ് കാര്യങ്ങളും ഒക്കെ ഫിനിഷ് ചെയ്തിട്ട് ഇനി ഇത് സെയിൽ ചെയ്യണമല്ലോ, എല്ലാ സംഭവവും സെറ്റാക്കി. അപ്പോൾ ഇനി അത് സെയിൽ ചെയ്യണം. അപ്പം ഞാൻ ഈ സംഭവങ്ങളെല്ലാം ഒരു ബാഗിൻ്റെ അകത്താക്കിയിട്ട് എൻ്റെ മൈൻഡ് അങ്ങോട്ട് അനുവദിക്കുന്നേ ഇല്ല. എനിക്ക് ഒരാളെടുത്തും പോയിട്ട് ഇത് വാങ്ങിക്കുമെന്ന് ചോദിക്കാൻ എനിക്ക് പറ്റൂല. എൻ്റെ സ്വഭാവം വെച്ചിട്ട് അതെനിക്ക് ഭയങ്കര ടെൻഷനുള്ള ഒരു കാര്യമാണ്. എന്നാലും ഇത്രയും കടം വാങ്ങിച്ചതാണ്, ഇത് സെയിൽ ചെയ്ത് തീർത്തേ പറ്റൂ. ഓരോ ദിവസവും ഇത് കാണുമ്പോൾ ടെൻഷനാണ്, അയ്യോ ഇത് ചെയ്ത് തീർക്കണമല്ലോ എന്നുള്ള ടെൻഷൻ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇതും കൊണ്ടിട്ട് ഷോപ്പിൽ പോയി ചോദിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ കല്ലമ്പലം മുതൽ ആറ്റിങ്ങൽ വരെയുള്ള മിക്ക ഷോപ്പിലും കയറി ഇറങ്ങി എന്നുള്ളതാണ്. പല സ്ഥലങ്ങളിലും പോയി ചോദിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ അവർ ജസ്റ്റ് എന്താണ് സാധനം എന്ന് നോക്കാൻ പോലും തയ്യാറാവാത്ത കടകളുണ്ടായിരുന്നു കേട്ടോ. എടുത്തില്ല. അത് ആരെയും കുറ്റം പറയാൻ പറ്റത്തില്ല. നമ്മളിപ്പോൾ ഒരു ദിവസം ഓടി ചെന്നിട്ട് ഒരു കടയിൽ പോയിട്ട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ കുറച്ച് സാധനം കൊണ്ടുവരാം, നിങ്ങൾ എടുക്കുമെന്ന് ചോദിച്ചാൽ അതും അവർക്ക് ബൾക്കായിട്ട് സാധനങ്ങൾ കിട്ടുന്നൊരിടത്ത് അവരെടുക്കത്തില്ല, അത് നൂറ് ശതമാനം ഉറപ്പാണ്. എന്നാലും നമ്മളത് പോയി ചോദിച്ചിട്ട് അത് നോക്കാൻ പോലും തയ്യാറാവാതിരിക്കുമ്പോൾ അല്ലെങ്കിൽ അത് റിജക്റ്റ് ചെയ്യുമ്പോൾ നമുക്കുണ്ടാവുന്നൊരു ഒരു വേദനയുണ്ട് കേട്ടോ. അത് എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അത് ഭയങ്കര ഒരു പെയിൻഫുൾ സിറ്റുവേഷനാണ്. ഇനി എന്തെന്ന് പറയുന്നൊരു ക്വസ്റ്റ്യൻ നമ്മുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കും. അപ്പോൾ കുറേ ഷോപ്പുകളിൽ പോയി, മെയിനായിട്ടും നമ്മൾ എന്താണ് ബേബി കിഡ്സിൻ്റെ ഷോപ്പുകളിലാണ് പോവേണ്ടത്. അപ്പോൾ ഒരിടത്ത് ചെന്നപ്പോഴത്തേക്കും അവർക്ക് അവർ മെറ്റീരിയൽ തരും, നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം, അല്ലാണ്ട് പുറത്തുനിന്ന് അവരെടുക്കത്തില്ല എന്ന് പറഞ്ഞു. സ്റ്റിച്ച് ചെയ്യാൻ അറിയാമെന്നുണ്ടെങ്കിൽ ആ ജോലി തരാം എന്നുള്ളതായിരുന്നു. പക്ഷെ അതെനിക്കെന്തോ അങ്ങോട്ട്, അതായത് അവർ തരുന്ന മോഡൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം, അതാണ് ജോലി. പക്ഷെ അതെനിക്കങ്ങോട്ട് ശരിയാവുമെന്ന് തോന്നിയില്ല. അവരെനിക്കൊരു മോഡൽ തന്നിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ചെയ്തിട്ടൊന്ന് കൊണ്ടുവന്ന് കാണിക്കുക, അത് പെർഫെക്റ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വർക്ക് തരാമെന്നവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള മെറ്റീരിയലും കാര്യങ്ങളും ഒക്കെ വാങ്ങിച്ച് വീട്ടിൽ വന്നിരുന്ന് ചെയ്തു. പക്ഷേ അത് കൊണ്ടുവന്ന് കാണിക്കാൻ അത് പെർഫെക്റ്റ് ആയില്ല, ശരിയാവുമോ എന്നൊക്കെയുള്ളതിൻ്റെ ടെൻഷൻ കൊണ്ട് ഞാൻ അതുപോലും കൊണ്ടുവന്ന് കാണിച്ചിട്ടില്ല. അതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ, ചാനലിൽ കിടപ്പുണ്ട്. പറ്റുമെങ്കിൽ ഞാൻ അതിൻ്റെ താഴെ ലിങ്ക് കൊടുത്തേക്കാവേ. അപ്പോൾ അത് ഞാൻ കൊണ്ടുവന്ന് കാണിച്ചില്ല, അതങ്ങനെ പോയി. ഇത് സ്റ്റിച്ച് ചെയ്ത് ഇത് സാധനങ്ങൾ പല സ്ഥലത്തും കൊണ്ടുവന്നിട്ട് അവരെ എടുക്കാൻ തയ്യാറായില്ല. ഏറ്റവും കൂടുതൽ എന്നെ വിഷമിപ്പിച്ച ഒരു കാര്യം എന്താണെന്ന് വെച്ചാലേ, നമ്മളൊരു ഷോപ്പിൽ പോയി, ചെറിയ ഷോപ്പാണ്, ഹസ്ബൻഡും വൈഫുമാണ് ആ ഷോപ്പിലുണ്ടായിരുന്നത്. അപ്പോൾ അവർക്ക് ഞാൻ ചെയ്തത് ഇഷ്ടപ്പെട്ടു. അതിലൊരു മോഡൽ അവർക്ക് നല്ല ഇഷ്ടപ്പെട്ടു, വെറൈറ്റിയാണ്, നമുക്കില്ലാത്ത ഐറ്റമാണ്, ഇത് എടുക്കാം എന്നൊക്കെ ഹസ്ബൻഡ് നൂറ് ശതമാനം ഓക്കെ ആയിരുന്നു ഇത് എടുക്കാൻ വേണ്ടിയിട്ട്. എടുക്കാം, പാവമല്ലേ, ആ ഒരു ഒരു സഹതാപത്തിൻ്റെ ഇതൂടെ ഉണ്ട് കേട്ടോ, അവർ വന്നല്ലേ, പാവമല്ലേ, നമുക്ക് എടുക്കാം. അപ്പം ഞാനും വിചാരിക്കുന്നുണ്ട് സഹതാപം കൊണ്ടാണെങ്കിലും ഒന്ന് എടുത്താൽ അത്രയും ആയല്ലോ എന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷേ വൈഫ് ഒരു വിധത്തിൽ സമ്മതിക്കത്തില്ല, വേണ്ട, ഇപ്പം നമുക്കിതിൻ്റെ ആവശ്യമില്ല, നമുക്ക് പിന്നെ നോക്കാം, നമ്പർ മേടിച്ച് വെക്കാം. അത് ഒഴിവാക്കലാണ്, നമുക്ക് സംസാരത്തിൽ നിന്ന് തന്നെ മനസ്സിലാവും നമ്മളെ ഒഴിവാക്കുകയാണ്. അപ്പം എനിക്ക് ഭയങ്കര വിഷമമായി. അത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടി വലിയൊരു ഷോപ്പിൽ പോയിട്ട് ഞാൻ ചോദിച്ച സമയത്ത് അവർ പറഞ്ഞതെന്ന് വെച്ചാൽ അവർക്ക് ക്രെഡിറ്റിൽ സാധനങ്ങൾ കിട്ടും, അപ്പോൾ പിന്നെ എങ്ങനെയാണ് നിങ്ങളെ സാധനങ്ങൾ എടുക്കുക, അത് പറ്റത്തില്ല എന്ന് പറഞ്ഞു, ഒഴിവാക്കി. അപ്പോൾ അപ്പോഴൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല കേട്ടോ. ഷോപ്പിലത്തേക്കൊക്കെ ആകുമ്പോൾ നമുക്ക് ബൾക്കായിട്ട് സാധനം കൊടുക്കേണ്ടി വരും, റേറ്റ് കുറവിലായിരിക്കണം, ഒന്നും ചിന്തിക്കുന്നില്ല. എങ്ങനെയെങ്കിലും ഒരു സ്റ്റാർട്ടിങ് കിട്ടിക്കഴിഞ്ഞാൽ ബാക്കി ഞാൻ ശരിയാക്കാമെന്നൊക്കെയാണ് വിചാരിക്കുന്നത്. ചെയ്തു തുടങ്ങിയപ്പോൾ ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു. ഇറങ്ങി നടന്നപ്പോൾ മനസ്സിലായി ഇതൊന്നും നമുക്ക് നടക്കുന്ന പരിപാടിയല്ല, ഭയങ്കര ടാസ്ക് പിടിച്ച പരിപാടിയാണെന്നുള്ളത്. അപ്പോൾ അത് ഞാൻ അവിടെ ഉപേക്ഷിച്ചു, ആ ശ്രമം ഉപേക്ഷിച്ച് ആറ്റിങ്ങലും പോയിട്ടുണ്ട് കേട്ടോ ഒരു മൂന്നാല് ഷോപ്പുകളിൽ. പലയിടത്തും അവർ നമ്മൾ കയറി ചെന്ന് കാര്യം പറയുമ്പോൾ തന്നെ ഇല്ല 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 പറ്റത്തില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കും. ഇപ്പോൾ ഹെയർ അക്സസറീസിൻ്റെ ബിസിനസ് ചെയ്ത് എൻ്റെ ചാനലിൽ കൂടുതൽ ഞാൻ അതാണ് കാണിച്ചിട്ടുള്ളത്. hair accessories നമുക്ക് ഷോപ്പിൽ സെയിൽ ചെയ്യാന്നൊക്കെ പറഞ്ഞപ്പോൾ പല ആൾക്കാരും ഇതേ എക്സ്പീരിയൻസ് എൻ്റെ അടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഷോപ്പിലൊക്കെ പോകുമ്പോൾ ഇതേപോലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവുന്നുണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ എനിക്ക് എല്ലാവരുടെ പറയാനുള്ളൊരു സംഭവം, നമ്മൾ ജെനുവിനായിട്ട് അല്ലെങ്കിൽ നമ്മൾ അത്രയധികം ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണെന്നുണ്ടെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ മറന്നാൽ പോലും അത് നമുക്ക് നമ്മളിലോട്ട് വരും എന്നുള്ളതാണ് കേട്ടോ. ഞാൻ അത്രയും ആഗ്രഹിച്ചിട്ടുള്ള കാര്യമാണ്. എൻ്റെ ഒരു ഇത് ഷോപ്പിൽ നമുക്കിപ്പോൾ നമ്മൾക്ക് അടുത്തുള്ള ആൾക്കാർക്കോ അല്ലെങ്കിൽ എന്താ പറയുക നമ്മുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും. നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ പറഞ്ഞാൽ അവർ ചിലപ്പോൾ എടുക്കുമായിരിക്കും. ഒന്നോ രണ്ടോ പ്രോഡക്റ്റൊക്കെ നമുക്കങ്ങനെ സെയിൽ ചെയ്യാം, അല്ലെങ്കിൽ ഒരുപാട് പ്രോഡക്റ്റ് സെയിൽ ചെയ്യാം. ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നമ്മുടെ അടുത്തു നിന്നൊക്കെ കൊണ്ടുവന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പക്ഷേ എൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത് ഒരു ഷോപ്പിലോട്ട് റെഡിമെയ്ഡ് പോലെ നമുക്ക് കൊടുക്കാൻ പറ്റണം എന്നുള്ളതാണ്. അപ്പോൾ അത് അന്നേ ഉള്ള ആഗ്രഹമാണ്. അത് ഞാൻ വിട്ടു. കാരണം അത്രയും ഡ്രസ്സ് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ട് ഒരു രൂപ പോലും എനിക്കതിൽ നിന്ന് കിട്ടിയില്ല. കുറച്ചൊക്കെ അന്നമ്മയ്ക്ക് ഞാൻ അവൾക്ക് പാകമുള്ളത് എടുത്തു, ബാക്കി ഞാൻ അങ്ങനെ വെച്ചു. കുറേ നാൾ കുറേ നാൾ അങ്ങനെ ഇരുന്നു. നിങ്ങൾക്കറിയാലോ, നമ്മൾ കുറച്ചേ ആയിട്ടുള്ളൂ വീട് പാല് കാച്ചി ഇങ്ങോട്ട് മാറിയിട്ട്. അതിന് മുമ്പ് ചെറിയ തട്ടിക്കൂട്ടി ഒരു വീട് വെച്ചത് അവിടെയായിരുന്നു ഉണ്ടായിരുന്നത്. ഒരുപാട് പരിമിതികളും ബുദ്ധിമുട്ടുകളും വീട്ടിലുണ്ടായിരുന്നു. അപ്പം ഈ തച്ച സംഭവങ്ങളൊക്കെ വെക്കാൻ എനിക്ക് സ്ഥലം ഉണ്ടായിരുന്നില്ല. എന്നിട്ട് ഞാൻ ഒരു കവറിലൊക്കെ കെട്ടി അലമാരിയുടെ അടിയിൽ അങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ റീസെൻ്റായിട്ടാണ് ഞാൻ സാധനങ്ങളെല്ലാം എൻ്റെ ഒരു കസിൻ്റെ കുഞ്ഞിന് കൊടുത്തത് കേട്ടോ, ഫ്രീ ആയിട്ട് കൊടുത്തു. കുറേ ഉണ്ടായിരുന്നു ആ ഡ്രസ്സുകൾ. അതിൽ കുറേയൊക്കെ ഇതിന് മുന്നേ ഞാൻ ആർക്കൊക്കെയോ കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാം ഫ്രീ ആയിട്ട് കൊടുത്ത് ഒഴിവാക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോഴേ ഇങ്ങനെ എന്താ പറയുക, നമുക്ക് ഫസ്റ്റ് എക്സ്പീരിയൻസ് തന്നെ ഇതുപോലെ ആകുമ്പോഴത്തേക്കും മടുക്കുമല്ലോ, പക്ഷെ ഇനിയിപ്പോൾ വേണ്ട. പക്ഷേ ഈ ഒരു ആഗ്രഹം ഇങ്ങനെ മനസ്സിൽ അന്നുമുണ്ട് ഇന്നുമുണ്ട്. അത് എക്സിക്യൂട്ട് ചെയ്യാനുള്ള ഒരു വഴി മാത്രമാണ് എൻ്റെ മുന്നിൽ ഇല്ലാതിരുന്നത്. ഇപ്പം ഞാൻ ഈ കഥ പറയാൻ കാരണം, ഞാൻ ഇന്നലെ കൊണ്ടിട്ട് ഏതാണ്ട് ഒരു നൂറ്റി സംതിങ് ഡ്രസ്സസ് ഇന്നലെ കൊണ്ടിട്ട് കംപ്ലീറ്റ് ചെയ്തു, ഷോപ്പിലോട്ട് കൊടുത്തു കേട്ടോ. ഇതേ കാര്യം ഞാൻ ഇതിന് മുന്നേയും അവർ തന്നെ എനിക്ക് മെറ്റീരിയൽ എന്നിട്ട് ചെയ്താവോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ചെയ്താൽ ശരിയാവോ എന്നുള്ള ടെൻഷൻ കാരണം ഞാൻ പറഞ്ഞില്ലേ, ഓവർ തിങ്കിങ് കാരണം അത് സ്റ്റോപ്പ് ചെയ്തതാണ്. പക്ഷേ ഇപ്പം എനിക്ക് കുറച്ച് ഓക്കെ എനിക്ക് പറ്റും എന്നുള്ളൊരു തോന്നൽ വന്നിട്ട് ഇപ്പം ഞാനത് കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തു. അതിലെനിക്ക് ഭയങ്കര നിങ്ങൾക്കത് മനസ്സിലാവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമുക്ക് കിട്ടിയൊരു റിജക്ഷൻ ഉണ്ടല്ലോ. പക്ഷേ ഈ ഒരു ഷോപ്പിൽ ഞാൻ പോയി ചോദിച്ചിട്ടില്ല കേട്ടോ, ഇതിന് മുന്നേ ഞാൻ കൊണ്ടു തരട്ടെ ചോദിച്ചിട്ടില്ല. പക്ഷേ ഒന്നല്ലെങ്കിൽ ഒന്ന് നമുക്ക് കിട്ടും എന്നുള്ളതാണ്, മനസ്സിലായോ? ഇതിന് മുന്നേ ഞാനൊരു പത്തോ പതിനാറോ ടോപ്പാന്ന് തോന്നുന്നു കേട്ടോ ചെയ്തു കൊടുത്തിട്ടുള്ളത്. അത് അവരിൽ നിന്ന് സെയിലായി എന്ന് പറഞ്ഞു. അപ്പോഴേക്കും എനിക്ക് ഉണ്ടാവുന്നൊരു ഒരു സന്തോഷമുണ്ട്. അല്ലെങ്കിൽ ഞാൻ ചെയ്തു കൊടുക്കുന്ന ഏതെങ്കിലുമൊക്കെ അവർക്ക് ഇഷ്ടപ്പെട്ടു, കുറേ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ വരും. പക്ഷെ അത് ഇന്ന് നമ്മൾ കുറേ കാര്യങ്ങൾ പഠിക്കുകയാണ്, ഇങ്ങനെയല്ല ഇങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ നമ്മൾ പഠിക്കുകയാണ്. എനിക്ക് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ത്രൂ ആയിട്ട് ഒറ്റയ്ക്കാണ് നമ്മൾ ഈ stitching ഇൻ്റെ കാര്യം, വീട്ടു ജോലി കാര്യങ്ങളെല്ലാം കൂടെ ആകുമ്പോഴത്തേക്കും നമ്മൾ കുറച്ച് ടയേർഡാവും. എന്നാൽ പോലും അതിനെയൊക്കെ ഓവർകം ചെയ്ത് എനിക്ക് പറ്റും. ഉറക്കം നല്ല രീതിക്ക് ഡിസ്റ്റർബ് ആയിട്ടുണ്ടായിരുന്നു. രണ്ട് മണിക്കൊക്കെ ഞാനിവിടെ ഇരുന്ന് തുണി വെട്ടിക്കൊണ്ടിരിക്കുകയായിരിക്കും. പെട്ടെന്ന് തീർത്ത് കൊടുക്കണം. അതിൻ്റെ ഇടയിൽ കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് വരുമ്പോൾ അങ്ങോട്ടൊക്കെ പോവേണ്ടി വരും. അപ്പോൾ സമയങ്ങൾ പോയി കിട്ടും. എന്നാലും മിഷൻ കംപ്ലൈൻ്റ് ആയതിൻ്റെ ഇടയ്ക്ക് ഒക്കെ നമ്മളിങ്ങനെ പോകുന്നുണ്ട്. എന്നാലും ഫൈനൽ റിസൾട്ട് എന്ന് പറയുമ്പോൾ അത് നമ്മുടെ മനസ്സാണ് കേട്ടോ. അതെനിക്ക് മനസ്സിലായി. നമ്മൾ കോൺഫിഡൻസോട് കൂടിയിട്ട് പോസിറ്റീവായിട്ടൊരു കാര്യത്തിനെ സമീപിക്കുകയാണെന്നുണ്ടെങ്കിൽ ഹൺഡ്രഡ് ആൻഡ് വൺ പെർസെൻറ്റ് നമുക്കത് വിജയിപ്പിക്കാൻ പറ്റും. എനിക്ക് ഉറപ്പാണ് വിജയിപ്പിക്കാൻ പറ്റും എന്നിപ്പോൾ. അതേപോലെ ഞാൻ ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് നമ്മുടെ ചാനൽ. കുറേ വർഷമായി ഞാൻ ഈ ചാനൽ കൊണ്ട് നടക്കുന്നു. പക്ഷെ അതിനൊരു എന്താ പറയുക, ഒരു ഒരു ഹിറ്റ് എന്താ പറയുക, അതിനെ ഒന്ന് വൈറലായി കിട്ടാം അങ്ങനെ പറയാം അല്ലേ. അത് ഇതുവരെ നടന്നിട്ടില്ല. പക്ഷേ എനിക്ക് വിശ്വാസമാണ് അത് നടക്കും, അത് നടക്കും എന്നുള്ളത് എൻ്റെ ഇപ്പോഴത്തെ വിശ്വാസമാണ് കേട്ടോ. അപ്പം നിങ്ങൾ എന്നെ ആരെങ്കിലും കേൾക്കുന്നുണ്ട്, ഇതുവരെ വീഡിയോ ആരെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ എന്താ പറയുക, ആ ആഗ്രഹം വിടരുത്. നാളെ നമ്മൾ ആലോചിക്കുമ്പോൾ ശോ ശരിയായില്ല എന്ന് തോന്നരുത് കേട്ടോ. അതാണ് എനിക്ക് പറയാനുള്ളത്. കഴിഞ്ഞ തവണ ഞാൻ കുറേ അവിടെയും കുറേ ബാധ്യത ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ തന്നപ്പോഴത്തേക്കും എനിക്ക് ഓവർലോക്ക് മെഷീൻ എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. അതിന് വേണ്ടിയിട്ട് ലേസും കാര്യങ്ങളൊക്കെ വാങ്ങിക്കണമായിരുന്നു. ഒരു പതിനൊന്നായിരം രൂപയുടെ കടം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നീട് അത് തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ കഷ്ടപ്പെട്ടു. ഇതിൽ നിന്നല്ല ഞാനത് തീർത്തത്, അല്ലാണ്ടൊക്കെ എങ്ങനെയൊക്കെയോ എനിക്ക് അറിഞ്ഞൂടാ, എങ്ങനെയൊക്കെയോ ആണ് ഞാനത് തിരിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത് പൈസ. അപ്പോഴൊക്കെ മനസ്സിലിങ്ങനെ ഒരു ശോ വേണ്ടിയിരുന്നില്ല എന്ന് തോന്നിയ ഒരു കാര്യം ഇന്ന് വീണ്ടും അതേ സിറ്റുവേഷനിൽ അതേപോലെ മെറ്റീരിയൽസ് സ്റ്റിച്ച് ചെയ്യാൻ വന്നപ്പോൾ എൻ്റെ കയ്യിൽ മെഷീനുണ്ട്. അന്ന് വാങ്ങിച്ച കുറേ സാധനങ്ങൾ എൻ്റെ കയ്യിൽ ബാക്കിയിരിപ്പുണ്ട്. അപ്പോൾ എനിക്ക് അന്ന് ഞാൻ എന്തിനാ എന്ത് പർപ്പസിനാണോ ആ സാധനങ്ങൾ വാങ്ങിച്ചത് സെയിം കാര്യത്തിന് എനിക്കിപ്പോൾ ഉപയോഗിക്കാനും പറ്റി. അന്ന് എനിക്കുണ്ടായ നഷ്ടത്തിൻ്റെ എത്രയോ കൂടുതലാണ് ഇന്ന് എനിക്കുണ്ടായ ലാഭം. മനസ്സിലായോ? അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മൾ കുറച്ച് ടൈം കൊടുക്കണം എന്നുള്ളതാണ്. എല്ലാം ശരിയാവും. നമ്മൾ കറക്റ്റായിട്ടാണെങ്കിൽ, നമ്മൾ ആഗ്രഹിക്കുന്ന അത്രയും അടിപൊളിയായിട്ടാണെന്നുണ്ടെങ്കിൽ ശരിയാവും. അപ്പോൾ ഇപ്പം എനിക്കൊരു വിശ്വാസമുണ്ട്, ഞാൻ ആഗ്രഹിക്കുന്ന പോലെ ഒരു സംഭവം ഇൻഷാ അല്ലാ അവിടെ എനിക്ക് എത്താൻ പറ്റും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. ഇപ്പം പിന്നെ പറ്റിപ്പോയെന്താന്ന് വെച്ചാലേ, ഒരു കാര്യം നമ്മളിങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്ത് ആ ഒരു സംഭവം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇത്തവണത്തെ ഓണത്തിനുള്ള നമ്മുടെ ഹെയർ അക്സസറീസിൻ്റെ സംഭവങ്ങൾ കുറച്ച് ഡിലേ ഡൗൺ ആയി പോയിട്ടുണ്ടായിരുന്നു. ഓഗസ്റ്റ് പതിനഞ്ചിന് അത്യാവശ്യം നല്ല രീതിക്ക് സെയിലും കാര്യങ്ങളൊക്കെ നടത്തിയതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു സംഭവത്തിലോട്ട് ഇറങ്ങിയത്. അപ്പോൾ ഇത് കുറച്ച് ഡിസൈനിങ്ങും കാര്യങ്ങളും ഒക്കെ നമ്മൾ ചിന്തിച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ എല്ലാം കൂടി എടുത്ത് തലയിൽ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭ്രാന്തായി പോകും എന്നുള്ളത് കൊണ്ട് ഞാൻ ഈ തവണത്തെ ഓണം ഒന്നങ്ങോട്ട് മാറ്റി വെച്ചു. അല്ലെങ്കിൽ ഞാൻ വിചാരിച്ചത് മേക്കിംഗ് മെറ്റീരിയൽസ് ഇനി എടുക്കണ്ട, പകരം നമുക്ക് കുറച്ചു വേറെ സംഭവങ്ങൾ നോക്കാമെന്ന് വിചാരിക്കുന്നുണ്ടായിരുന്നു. കാരണം കുറേ പേരും ഇതേപോലെ സെയിം സിറ്റുവേഷൻ ഈ hair accessories ഒക്കെ ചെയ്തിട്ട് ശരിയാവുന്നില്ല ഇത്താ, കുറേ നമ്മൾ ഉണ്ടാക്കി നോക്കി ഒന്നും അങ്ങോട്ട് സെയിൽ ചെയ്യാൻ പറ്റുന്നില്ല, നമ്മൾ മേക്ക് ചെയ്ത് കൊണ്ട് കൊടുക്കുമ്പോൾ ആൾക്കാർക്ക് അത് ബുദ്ധിമുട്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആലോചിച്ച് നോക്കിയാൽ നമുക്കെന്നാൽ ഒന്ന് മാറ്റി പിടിക്കാമെന്ന് ഞാനും വിചാരിക്കുന്നുണ്ടായിരുന്നു. ഇൻഷാ അല്ലാ നോക്കട്ടെ. അപ്പോൾ കുറേ പേരൊക്കെ ഇപ്പോഴും പഴയ വീഡിയോസ് കാണുന്ന കണ്ടോ, എൻ്റെ പഴയ വീഡിയോസ് ഹെയർ അക്സസറീസുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന വീഡിയോസ് കണ്ടുകൊണ്ടിരുന്ന കുറേ പേര് ഇപ്പോഴും നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരോടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആവണം, ഒരു വരുമാനം വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും എന്താ പറയുക, നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹത്തെ വിട്ടുകൊടുക്കരുത്. എന്തൊക്കെ സാഹചര്യങ്ങൾ വന്നാലും അതിനെ വിട്ടുകൊടുക്കരുത് കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമ്മളവിടെ എത്തും, ഇന്നല്ലെങ്കിൽ നാളെ നമ്മളവിടെ എത്തും. ഞാൻ പറഞ്ഞില്ലേ, അത്രയും സങ്കടപ്പെട്ട് ശരിക്കും പറഞ്ഞാൽ ഒരു ഓട്ടോയിലോ അല്ലെങ്കിൽ എന്തിലെങ്കിലും കയറിയിട്ട് ഒരിടത്തുനിന്ന് മറ്റൊരിടത്ത് പോയി ഇറങ്ങാനുള്ളൊരു പൈസ പോലും അന്ന് ആ ഒരു സംഭവങ്ങൾ ചോദിക്കാൻ പോകുമ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. ശരിക്കും നടന്നിട്ട് തന്നെയാണ് പോ പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പം നമ്മൾ ആറ്റിങ്ങ ഒരിടത്തുനിന്ന് ഇപ്പോൾ കച്ചേരി നിങ്ങൾക്ക് അങ്ങനെ സ്ഥലങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. എന്നാലും ആറ്റിങ്ങ നമ്മളൊരു സ്ഥലത്ത് ബസ്സിൽ പോയി ഇറങ്ങിയിട്ട് അവിടെ നിന്ന് വേറൊരു സ്ഥലത്തോട്ട് ഇന്നടത്തൊരു കടയുണ്ട്, അവിടെ പോകണം രണ്ട് കിലോമീറ്ററോ അതിൽ കൂടുതലും ഒക്കെ ഉള്ള സ്ഥലങ്ങളുണ്ട്, അവിടെ ഉണ്ട്. അപ്പോൾ അവിടെ ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിക്കുമ്പോൾ ഒരു ഓട്ടോയിൽ കയറിയിട്ട് അവിടെ ഇറങ്ങാൻ എനിക്ക് പറ്റില്ലായിരുന്നു അന്നും. അപ്പോൾ എന്ത് ചെയ്യും, ഇത്രയും സാധനങ്ങൾ കയ്യിലുണ്ട്, നടന്നിട്ട് തന്നെ പോകാൻ പറ്റുള്ളൂ. കുറേ കുറേ ഞാൻ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് കേട്ടോ ആ ഒരു സമയത്തൊക്കെ. എങ്ങനെയെങ്കിലും ഇതൊന്ന് കൊടുത്തു തീർത്താൽ മതി, എന്തെങ്കിലും ഒന്ന് വെച്ച് ഞാനത് ചെയ്തും പോയി പടച്ചോനെ ഇനി എന്ത് ചെയ്യും എന്നുള്ളൊരു തോട്ടായിരുന്നു. പക്ഷെ അന്ന് എനിക്കതിന് പറ്റിയില്ല. അത് എനിക്ക് തോന്നുന്നു അതിന് എൻ്റെ പ്രോഡക്റ്റിനെ കുറിച്ചിട്ട് എനിക്ക് തന്നെ ഒരു കോൺഫിഡൻസ് ഇല്ലാതിരുന്നത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇതിന് ശരിയാവോ, ഇതെങ്ങനെ എന്നുള്ളൊരു തോന്നൽ എനിക്ക് തന്നെ വന്നിട്ടായിരിക്കാം ചിലപ്പോൾ അങ്ങനെ ആയിപ്പോയത്, എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ആദ്യം നമുക്ക് നമ്മളിലൊരു വിശ്വാസം വേണം. ഇപ്പം എനിക്കതുണ്ട്. കുറച്ച് മുമ്പ് ഇതേ സിറ്റുവേഷൻ തയ്ക്കാനൊക്കെ കൊണ്ടുവരുമ്പോഴും എനിക്കൊരു സെൽഫ് ഡൗട്ടായിരുന്നു, ഞാൻ ചെയ്താൽ ശരിയാവോ, ഞാൻ ശരിയാവോ എന്നുള്ളൊരു രണ്ടു വട്ടം ഞാൻ എന്നോട് തന്നെ ചോദിക്കും, വേണോ ഇത് നിനക്ക് പറ്റുന്ന പരിപാടിയാണോ എന്ന്. പക്ഷെ ഇപ്പോൾ എനിക്ക് എന്നിലൊരു വിശ്വാസമുണ്ട്. ഇതിപ്പോൾ ഒരു മിസ്റ്റേക്ക് വന്നാലും സ്വാഭാവികമാണ്, നമുക്കത് തിരുത്താൻ പറ്റും. ഒന്നിൽ നമ്മൾ വേറൊന്ന് പഠിക്കുകയുള്ളൂ. ഇങ്ങനെ ചെയ്താൽ ഇതിങ്ങനെ ആവുമെന്ന് നമ്മൾ ചെയ്ത് ചെയ്താണല്ലോ പഠിക്കുക. അപ്പം ഇപ്പോൾ എനിക്ക് ആ ഒരു കോൺഫിഡൻസ് ഉണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാനത് വിജയിപ്പിച്ചതും. അത്യാവശ്യം തെറ്റില്ലാത്ത ഞാൻ വിചാരിച്ചൊരു എമൗണ്ട് എനിക്ക് ഈ ഒരു ഓണത്തിന് ഏൺ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അത് ഷോപ്പിൽ നിന്ന് മാത്രമല്ല കേട്ടോ, എനിക്ക് അല്ലാണ്ടും കുറേ stitching ഉം പരിപാടികളും ഒക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു വർഷം ഈ ഒരു ടൈം എന്നെ സംബന്ധിച്ച് അടിപൊളിയായിരുന്നു. കുറച്ച് തിരക്കും കുറച്ചധികം തിരക്കുകളും ടെൻഷൻസും, അല്ലെങ്കിൽ എന്താണ് ടെൻഷനെന്ന് പറയാൻ പറ്റത്തില്ല, കുറച്ചൊരു വെപ്രാളം പിടിച്ചു പോകേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ മെൻ്റലി ഞാൻ ഭയങ്കര ഓക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് എനിക്കതൊക്കെ കറക്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റിയത്. അപ്പം അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ചെറിയ ചെറിയ രീതിക്ക് ഒരു ഒരു ഇൻസ്പിറേഷൻ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് എത്രത്തോളം അത് ക്ലിയറായി ക്ലാരിറ്റി വന്നു എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം ഞാൻ വിചാരിച്ചിരുന്നു ചെയ്തതിൻ്റെ ഒക്കെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കണം, ഷോർട്സായിട്ട് അതൊക്കെ ഇടാമെന്ന്. പക്ഷേ എൻ്റെ ഒരു വീഡിയോ എടുക്കലും തയ്ക്കലും എല്ലാം കൂടി നടന്നില്ല എന്നുള്ളതാണ് സത്യം. കുറേ ഫോട്ടോസും കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതൊക്കെ ഞാനൊരു ഷോർട്ടാക്കിയിട്ട് മൊത്തത്തിലിടാം കേട്ടോ ഇൻഷാല്ലാ. പിന്നെ ഞാൻ വിചാരിക്കുന്നുണ്ട് കുറച്ച് മോഡൽസൊക്കെ ചെയ്യുന്നതിൻ്റെത് ഇടാം. ഇന്ന് എനിക്ക് കുറേ പരിപാടികൾ ഇന്നും ഉണ്ട്. ഇന്ന് ഞാൻ കുറച്ച് ഫ്രീ ആയി എന്ന് വേണമെങ്കിൽ പറയാം. കുറച്ചല്ല, അത്യാവശ്യം ആ ഒരു പരിപാടി കഴിഞ്ഞപ്പോൾ തന്നെ മൈൻഡ് ഒന്ന് ഫ്രീ ആയി. നമ്മൾ ഏറ്റെടുത്ത പരിപാടി കറക്റ്റ് ചെയ്ത് കൊടുത്തല്ലോ, അപ്പോൾ ഒന്ന് ഫ്രീ ആയി. ഇന്നിനി എനിക്ക് അന്നമ്മേൻ്റെ ഒരു ഡ്രസ്സ് പള്ളിയിലത്തോട്ട് ഫർദയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യാനുണ്ട്. ഒരു രണ്ട് യൂണിഫോം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. റെയ്ഹാൻ ഒരു പാൻറ്റ് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. എനിക്കൊരു ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. ഇത്രയും പരിപാടി എനിക്ക് ഇന്ന് പറ്റുന്നിടത്തോളം ചെയ്യണം. ഇന്ന് ഞാൻ വിചാരിക്കുന്നത് എനിക്ക് കുറച്ച് റെസ്റ്റ് വേണം എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഇൻഷാല്ലാ നോക്കട്ടെ. അപ്പം അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യാം. നോ സെപ്റ്റംബർ വൺ ആണല്ലോ, ഇന്ന് തൊട്ടിട്ടെങ്കിലും റെഗുലർ വീഡിയോ ഇടണം എന്ന് നമ്മളിങ്ങനെ വിചാരിക്കുന്ന കാര്യങ്ങൾ അതുപോലെ നടക്കണം എന്നില്ല, എന്നാലും പറ്റുന്ന പോലെ ഞാൻ വീഡിയോ ഇടും കേട്ടോ. അപ്പം നിങ്ങൾ കട്ട സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ചാനൽ ക്ലിക്കാവും, എനിക്ക് നല്ല ഉറപ്പാണ്. വേറെ ആര് പറഞ്ഞില്ലെങ്കിലും നമ്മൾ സ്വന്തമായിട്ട് പറയണമല്ലോ, അത്രയേ ഉള്ളൂ. അപ്പോൾ ടാറ്റ.